എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ നമ്മുടെ മലപ്പുറത്തുള്ള നമ്മുടെ Buffalox Murrah ഫാമിലാണ്. ഈ ഒരു ഫാം ഇപ്പം തുടങ്ങിയിട്ട് 4 വർഷം കഴിഞ്ഞു. ഫാം തുടങ്ങിയിട്ട് ഇപ്പോൾ ഒരു അഞ്ചാമത്തെ വർഷത്തിലോട്ട് കിടക്കുകയാണ്. അപ്പം ഒരു കഴിഞ്ഞൊരു 5 വർഷമായിട്ട് അല്ലെങ്കിൽ 4 വർഷമായിട്ട് നമ്മുടെ കസ്റ്റമേഴ്സിൽ വളരെയധികം സപ്പോർട്ടാണ് ഈ ഒരു ഫാമിന് വേണ്ടി തരുന്നത്. കാരണം അവർ കൊടുക്കുന്ന കുട്ടികളുടെ ക്വാളിറ്റി അതുപോലെ കാണാം. അപ്പോൾ അത് ഞാനിന്ന് രാവിലെ ഇവിടെ ഒരു 5:30 ആയപ്പോൾ എത്തിയാണ്. അന്നേരം മുതലുള്ള തിരക്ക് നമുക്ക് ഈ ഒരു വീഡിയോയ്ക്കകത്ത് നിങ്ങൾക്ക് കാണാവുന്നതാണ്. ഒരു 5:30-ക്ക് വന്നിട്ടൊരു 6:30 ആയപ്പോൾ തന്നെ എല്ലാം തീർന്നു. ഫാം ഫുള്ള് കാലിയായി. കണ്ടോ, ഇപ്പോൾ തന്നെ നിങ്ങൾക്ക് കാണാം ബാക്കിൽ ഫുള്ള് കാലിയായിട്ടൊരു ഷെഡിനകത്താണ് നമ്മൾ നിൽക്കുന്നത്. ഏകദേശം 51 കുട്ടികളാണ് ഈ ഒരു ലോഡിലെത്തിയത്. അതെല്ലാം തന്നെ അപ്പോൾ തന്നെ തീർന്നു. കുറേ ആൾക്കാർ, ഒരു 51 കുട്ടിക്ക് വേണ്ടി ഒരു 10-150 ആൾക്കാർ വന്നിട്ടുണ്ടായിരുന്നു. അത് 100ഓളം ആൾക്കാർക്ക് കിട്ടാതെ തിരിച്ചു പോവുകയുണ്ടായി. അപ്പോൾ അവർക്കെല്ലാം തന്നെ അടുത്ത ലോഡ് വരുന്നുണ്ട്. ഒരു രണ്ടാഴ്ച കഴിയുമ്പോൾ അടുത്ത ലോഡ് വരുന്നുണ്ട്. കാരണം മാസത്തിൽ ഒരു ലോഡ് മാത്രമാണ് അവിടെ വരുന്നത്, മാക്സിമം 2 ലോഡ്. അതൊക്കെ തന്നെ ആ ദിവസം തന്നെ അല്ല ആ ഒരു മണിക്കൂർ കൊണ്ട് തന്നെ തീരാറുമുണ്ട്. അപ്പം ഈ ഒരു ഫാമിൻ്റെ ഇതുവരെയുള്ളൊരു കാര്യങ്ങളാണ് നമ്മുടെ ഫാമിൻ്റെ ഓണർമാരിൽ ഒരാളായ നമ്മുടെ ഫൈസൽ നമുക്ക് പറഞ്ഞു തരുന്നത്. അപ്പോൾ ബാക്കി വിശേഷങ്ങൾ, ഇവിടുത്തെ ഇതുവരെയുള്ളൊരു കച്ചവട രീതി, ഇവിടുത്തെ കുട്ടികളുടെ ക്വാളിറ്റി, ബാക്കി ബുക്കിങ്ങിൻ്റെ കാര്യം, അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. അതെല്ലാം നമുക്ക് ഫൈസലിനോട് ചോദിച്ച് മനസ്സിലാക്കാം.
നമസ്കാരം. നമ്മുടെ Malappuram Buffalox ഫാമിൻ്റെ അഞ്ചാമത്തെ വാർഷികമാണ് വരുന്നത്. അതായത് 4 വർഷം പൂർത്തിയായി നമ്മൾ അഞ്ചാമത്തെ വർഷത്തിലേക്ക് കാലെടുത്ത് വെച്ചിട്ടുണ്ട്. ഇത്രയും നാൾ നമുക്ക് ഒരുപാട് സപ്പോർട്ട് ചെയ്ത കസ്റ്റമേഴ്സിനോട് നന്ദി അറിയിക്കുന്നു. അതുപോലെ ഇനിയും നമുക്ക് ഒരുപാട് പ്രതീക്ഷിച്ചുകൊണ്ട് തന്നെ ഇനിയും മുന്നോട്ട് പോവുകയാണ്.
ഫൈസൽ, ഇപ്പോൾ നമ്മുടെ ഫാം ഇപ്പോൾ അഞ്ചാമത്തെ വർഷത്തിലൂടെ കിടക്കുകയാണ്. അപ്പോൾ സാരഥികളായിട്ട് അജ്മലുണ്ട്, ഫൈസലുണ്ട്.
അതെ
അപ്പോൾ നമുക്ക് തുടക്കകാലത്തിലൊരു കച്ചവട രീതിയും ഇപ്പോഴത്തെ ഒരു രീതിയും നമ്മൾ എന്താണ് ഒരു വ്യത്യാസം ഫീൽ ചെയ്യുന്നത്? കാരണം ഇന്ന് വന്നപ്പോൾ തന്നെ ആയാലും ഇപ്പോൾ നമ്മൾ കാലിയായ ഒരു ഷെഡിലാണ് നിൽക്കുന്നത്. കുട്ടികളെ കിട്ടാതെ ഒത്തിരി പേര് തിരിച്ചുപോയി. ആ ഒരു വ്യത്യാസം എന്താണ് പറയാനുള്ളത് അതിനെപ്പറ്റി?
അതെ, വ്യത്യാസം എന്ന് പറഞ്ഞാൽ നമ്മൾ കൊടുക്കുന്ന കുട്ടികൾ തന്നെയാണ്. അതായത് കുട്ടികളിൽ ഞാൻ പണ്ട് മുതലേ കീപ്പ് ചെയ്യുന്ന ഞങ്ങൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ ഡയറക്റ്റ് ചെയ്യുന്ന കുട്ടികളാണ്. അതായത് ഞാൻ തന്നെ ഷാമിന് ഒരുപാട് വട്ടം വീഡിയോസ് അവിടുന്ന് അയച്ചു തന്നിട്ടുണ്ട്. എൻ്റെ എല്ലാ പർച്ചേസിങ്ങും ഞാൻ തന്നെ ഡയറക്റ്റ് ചെയ്യുന്നതാണ് നമ്മുടെ ഫാമിലോട്ട്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ളൊരു വ്യത്യാസമുണ്ട് ഇവിടെ. പിന്നെ കസ്റ്റമേഴ്സിന് ഞാൻ ഞങ്ങളെ ഫാമിൽ നിന്ന് ഫുൾ സപ്പോർട്ടാണ് അവർക്ക് കൊടുക്കുന്നത്.
ഓക്കെ
അതായത് ഒരു കുട്ടിനെ ഞങ്ങളിരുന്ന് കൊണ്ടുപോയി കഴിഞ്ഞാൽ 2 മാസത്തിനുള്ളിൽ ഞങ്ങൾ അതിൻ്റെ ഫീഡ്ബാക്ക് എടുക്കാറുണ്ട്.
ഓക്കെ
അവരെ വിളിച്ച് അന്വേഷിക്കും, അല്ലെങ്കിൽ അവർക്ക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടെന്നുണ്ടെങ്കിൽ ഞങ്ങളെ വിളിക്കാൻ പറയും. എല്ലാ കാര്യങ്ങളും ഞങ്ങൾ അവരായിട്ട് സംസാരിക്കാറുണ്ട്.
ഓക്കെ
അതായിരിക്കും ഞങ്ങൾ കൂടുതലായിട്ട് കസ്റ്റമേഴ്സിനെ ഞങ്ങൾക്ക് കിട്ടാറുണ്ട്.
ഓക്കെ. ഇതിനകത്ത് വന്നാൽ തന്നെ ഇന്ന് കൂടുതലും ആൾക്കാർ എനിക്ക് സ്ഥിരം കുറേ കസ്റ്റമേഴ്സ് നിങ്ങൾക്കുണ്ടല്ലേ?
അതെ അതെ,
സ്ഥിരമായിട്ട് നിങ്ങളുടെ കയ്യിൽ നിന്ന് എടുക്കുന്ന ആൾക്കാരുണ്ട്. അതുപോലെ തന്നെ നമ്മളായാലും നിങ്ങളുടെ ആ ഒരു വാട്സപ്പ് ഗ്രൂപ്പ് കൂട്ടായ്മയുണ്ട്, അതുപോലെ തന്നെ ഫേസ്ബുക്കിൻ്റെ പേജുണ്ട്. അതിനകത്തെല്ലാം തന്നെ നിങ്ങൾ എടുക്കുന്നത് 50 കുട്ടികളുടെ വീഡിയോയും അല്ലെ ആ ഒരു ഫോട്ടോ നിങ്ങൾ അപ്ഡേറ്റ് ചെയ്യാറുണ്ട് അല്ലേ?
തീർച്ചയായും തീർച്ചയായും ചെയ്യാറുണ്ട്,
അപ്പോൾ അവിടെ നിന്ന് എടുക്കുമ്പോൾ തന്നെ ആ വരുന്ന കുട്ടികളുടെ ക്വാളിറ്റി ഇവിടുത്തെ കസ്റ്റമേഴ്സിന് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട് അല്ലേ?
തീർച്ചയായും. ഇപ്പം നമ്മളിപ്പോൾ നേരിടുന്ന ഒരു വലിയൊരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആളുകൾ വരുമ്പോൾ കൊടുക്കാൻ പറ്റുന്നില്ല എന്നുള്ളതാണ്.
ഓക്കെ.
അതായത് ബുക്കിങ്ങിൻ്റെ കേസിൽ നമുക്ക് എല്ലാവർക്കും കൊടുക്കാൻ പറ്റാത്തൊരു പ്രശ്നം വരുന്നുണ്ട്.
ശരിക്കും നിങ്ങൾക്ക് ഇതുവരെ ബുക്കിംഗ് ഇല്ലായിരുന്നല്ലോ നിങ്ങൾക്ക് അല്ലേ?
ഇല്ല, നമ്മൾ ബുക്കിംഗ് എടുക്കാറുണ്ട്, പക്ഷേ കൂടുതലായിട്ട് നമുക്ക് എല്ലാവരും ബുക്കിംഗ് ഉള്ളത് എല്ലാവരും ഒരുമിച്ച് വരുമ്പോൾ നമുക്ക് ഭയങ്കര പ്രശ്നം വരാറുണ്ട്.
ഓക്കെ. ആ
അപ്പോൾ അതിനിപ്പോൾ നമ്മൾ ചെയ്യുന്നതെന്ന് വെച്ചാൽ ചെറിയൊരു ടോക്കൺ അല്ലെങ്കിൽ 500-1000 രൂപ മേടിച്ച് വെക്കും.
എന്നാൽ പിന്നെ അവർ ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അവർ വന്നതിന് അവരെ ലോഡ് വരുമ്പോൾ തലേന്ന് ഞാൻ അവരെ വിളിക്കും.
ഓക്കെ
പിന്നെ അവർക്ക് അങ്ങനെ ചെയ്തിട്ടാണ് ഇപ്പോൾ കൊടുക്കാറ്.
ഓക്കെ.
പക്ഷെ എന്നാലും മറ്റുള്ളവർക്ക് കൊടുക്കുന്നതിൽ ചെറിയ ബുദ്ധിമുട്ട് വരാറുണ്ട്.
അതെ, ഇന്ന് എത്ര കുട്ടികൾ ശരിക്കും വന്നു?
ഇന്ന് നമുക്ക് 51 കുട്ടികൾ വന്നിട്ടുണ്ടായിരുന്നു.
51 കുട്ടികൾ. പക്ഷെ ഇവിടുത്തെ തിരക്ക് കണ്ടു കഴിഞ്ഞാൽ 51 നല്ലൊരു 150ഓളം ആൾക്കാരാണ് ഇവിടെ വന്നിട്ട് അല്ലേ?
നീ കണ്ടാലോ പുറത്ത് ഇന്ന് രാവിലെ 5 മണി മുതൽ ആളുകൾ ഫുള്ള് പുറത്താണ്.
അതെ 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 അതെ
അതിവിടെ പുറത്ത് വേറെ ഫാമുകൾ ഇല്ലാഞ്ഞിട്ടല്ല, പക്ഷേ ഈ ഫാമിൽ നമ്മളൊരു കൊടുക്കുന്ന കുട്ടികളുടെ ഒരു ക്വാളിറ്റി കണ്ട് മാത്രമാണ് ആളുകൾ വരുന്നത് നമ്മളടുത്ത്
അതെ. ഓക്കെ. വന്നതിൽ പകുതിക്കുള്ള ആൾക്കാരും തിരിച്ചു പോകുമായിരുന്നു.
തിരിച്ചു. അപ്പോൾ അവരെല്ലാ നമ്പറും നമ്മൾ മേടിച്ച് വെച്ചിട്ടുണ്ട്.
തിരിച്ചു. ഓക്കെ. അവരെല്ലാം തന്നെ ബുക്കും ചെയ്തിട്ടുണ്ട്.
വന്നവരെല്ലാ നമ്പറും ബുക്കും ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഒരു ഏകദേശം ഒരു ലോഡിൻ്റെ ബുക്കിങ്ങനെ നമുക്കായിട്ടുണ്ട് ഇവിടെ.
ഓക്കെ ഓക്കെ
അപ്പോൾ നമ്മൾ അവർക്ക് ഇനി അടുത്ത ഒരു ബുധനാഴ്ച അല്ലെങ്കിൽ ആ ഒരു ലെവലായിട്ട് ഞാൻ അവരെ വിളിച്ച് കാര്യങ്ങളൊക്കെ സംസാരിച്ച് വീഡിയോസ് അവർക്ക് കാണിച്ചു കൊടുക്കും.
ഓക്കെ.
അങ്ങനെയാണ് നമ്മൾ ചെയ്യുന്നത്.
ചെയ്യുന്നത്. അപ്പൊ നിങ്ങൾക്ക് ഇത്രയും ആവശ്യക്കാരുള്ളപ്പോൾ നിങ്ങൾ എന്താണ് ഈ മാസത്തിൽ ചിലപ്പം 2 ലോഡ് ചെയ്താലായി, അല്ലെങ്കിൽ 1 ലോഡ്, നിങ്ങൾക്ക് എന്തുകൊണ്ട് കൂടുതൽ വോളിയം ചെയ്യാൻ പറ്റുന്നില്ല?
കഴിയില്ല, കാരണം അവിടുന്ന് പർച്ചേസിങ് ഭയങ്കര റിസ്ക്കുള്ളൊരു പരിപാടി. കാരണം ഇതുപോലത്തെ കുട്ടികളെ കിട്ടണമെന്നുണ്ടെങ്കിൽ ഭയങ്കര പാടാണ്.
ഓക്കെ
നമ്മൾ ചെയ്യുന്ന പറഞ്ഞാൽ നമ്മൾ മാർക്കറ്റിൽ നിന്ന് എടുക്കുന്നില്ല എന്ന് പറഞ്ഞാൽ മാർക്കറ്റിൽ നിന്ന് എടുക്കുന്നുണ്ട്, എല്ലാം സെലക്റ്റീവായിട്ട് എടുക്കുന്ന കുട്ടികളാകുമ്പോൾ നമുക്ക് നല്ല ടൈം കൊടുക്കും.
ഓക്കെ
അതാണ് നമുക്ക് കൂടുതലായിട്ട് ഈ നമ്മുടെ ഫാമിൽ മാസത്തിൽ ഒന്നോ രണ്ടോ ലോഡേ മാക്സിമം വരാറുള്ളൂ.
ഓക്കെ. അതാണ് ഇത്രയും ഒരു ആ വരുന്ന സമയത്ത് ഭയങ്കര തെള്ളുമായിരിക്കും അല്ലേ?
അതെ അതെ അതെ
ഓക്കെ. അപ്പൊ അതായത് നമ്മൾ നേരിട്ടുള്ള പർച്ചേസിംഗ് ആണ്, സെലക്റ്റീവ് കുട്ടികൾ മാത്രമാണ് വരുന്നത്.
അതെ അതെ.
അപ്പൊ ഇനിയിപ്പോ മുമ്പോട്ടായാലും ഇപ്പൊ വീഡിയോ കാണുന്നവർക്കായാലും ബുക്ക് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
അല്ല, നമ്മൾ ബുക്ക് ചെയ്യാറുണ്ട്. ബുക്ക് ചെയ്യാന്ന് വെച്ചാൽ നമ്മളൊരു ചെറിയൊരു ഫീ മേടിക്കും.
ഓക്കെ
അവർ വരുമ്പോൾ അവർ മൈനസ് ചെയ്ത് കൊടുക്കുക. 500 രൂപ 1000 രൂപ വരെ നമ്മൾ മേടിക്കാറ് ഒരു പീസിന്.
ഓക്കെ. ഇപ്പൊ ചിലപ്പോൾ നമ്മൾ നിങ്ങളായാലും നിങ്ങളുടെ പേജിനകത്തായാലും നമ്മുടെ പേജിനകത്തായാലും നമുക്ക് ഇന്ന ദിവസം ലോഡ് വരുന്ന നമ്മൾ അനൗൺസ് ചെയ്യാറുണ്ട്.
അതെ അതെ
അപ്പൊ ബുക്ക് ചെയ്തവരും കാണും, അതിനകത്ത് ഇത് കണ്ടിട്ട് വരുന്ന ആൾക്കാരും കാണും.
അതെ അതെ.
പക്ഷെ അന്നേരം ഇന്ന് തന്നെ ബുക്ക് ചെയ്തവർക്ക് കിട്ടി, അല്ലാത്തവർക്ക് കിട്ടിയില്ല.
കിട്ടിയില്ല.
അപ്പൊ എന്ത് ചെയ്യും? അങ്ങനെ
അത് നമുക്ക് പിന്നെ അവരോട് പറയാം, നിങ്ങൾ ബുക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കൂടുതലായിട്ട് അവർക്കൊരു ഇത് കൊടുക്കാൻ പറ്റും, പ്രയോറിറ്റി കൊടുക്കാൻ പറ്റും.
പ്രയോറിറ്റി കൊടുക്കാം, പ്രയോറിറ്റി കൊടുക്കാൻ പറ്റും.
അതെ അതെ.
ഓക്കെ. അപ്പൊ ശരിക്കും ഇപ്പോഴത്തെ നിലവിലൊരു നിങ്ങളുടെ ഒരു എവിടെ നിന്നാണ് കുട്ടികൾ ശരിക്കും ഇപ്പൊ എടുക്കുന്നത്? ഏത് സംസ്ഥാനം, ഏത് സ്ഥലം?
നമ്മൾ എടുക്കുന്നത് ഹരിയാനയാണ്. പക്ഷേ കറക്റ്റ് സ്ഥലവും കാര്യങ്ങളും നമുക്ക് പറയാൻ പറ്റത്തില്ല.
ഡിസ്ക്ലോസ് ചെയ്യാൻ പറ്റത്തില്ല.
കാരണം വഴിയുള്ള പ്രശ്നങ്ങൾ നിനക്ക് അറിയുന്നതുകൊണ്ട് കൂടുതൽ ഡീറ്റെയിൽസ് ഒന്നും ഞാൻ പറയുന്നില്ല.
ഓക്കെ. അതെ. ഓക്കെ
എൻ്റെ കുട്ടികളെ ക്വാളിറ്റി നിങ്ങൾ നോക്കുക, നിങ്ങൾ തീരുമാനിച്ചാൽ മതി.
ഓക്കെ.
ജനങ്ങൾ വന്നിട്ട് നിങ്ങൾ കുട്ടികളെ എൻ്റെ കയ്യിൽ നിന്ന് കൊണ്ടുവന്ന കുട്ടികളിൽ എന്തെങ്കിലും മാറ്റ ക്വാളിറ്റി കുറവുണ്ടോ അല്ലെങ്കിൽ വളർച്ചയിൽ കുറവുണ്ടോ, ഞാൻ അതിനുള്ള പരിഹാരം ഞാൻ ചെയ്തിരിക്കും.
ഫൈസൽ, അതുപോലെ തന്നെ ഇന്ന് വന്ന 51 കുട്ടികൾക്കും വാങ്ങിച്ചുകൊണ്ട് പോയാൽ, അതിനകത്ത് 1 വാങ്ങിച്ചിട്ടുണ്ട്, 2 വാങ്ങിച്ചിട്ടുണ്ട്, 3 4 ഒക്കെ വാങ്ങിച്ചവരുണ്ട്, 8 എണ്ണം വാങ്ങിച്ചവരൊക്കെ ഉണ്ട്, ലാസ്റ്റ് മണ്ണാർക്കാടൊക്കെ പോയവർ. അപ്പൊ നിങ്ങൾ ഈ കുട്ടികൾക്കെല്ലാം തന്നെ ബില്ല് കൊടുക്കുന്നുണ്ട്.
അതെ അതെ
ശരിക്കും ഈ പറയുന്ന ആനിമൽസ് അല്ലെ ലൈഫ് സ്റ്റോക്കിനൊന്നും തന്നെ ബില്ല് ഒരു കച്ചവടക്കാരനും കൊടുക്കാത്തതാണ് അല്ലേ?
അതെ അതെ.
പ്രത്യേകിച്ച് ലൈഫ് സ്റ്റോക്ക് ആയതുകൊണ്ട് തന്നെ. അപ്പൊ നിങ്ങൾ എന്ത് ഈ ഒരു ധൈര്യത്തിലാണ് ഇവർക്ക് ഈ ബില്ല് കൊടുത്തു വിടുന്നത്?
നമ്മുടെ മലപ്പുറം ബഫലോക്സ് ഫാമിൻ്റെ ഗ്യാരണ്ടിയാണത്.
ഓക്കെ. 5 വർഷമായിട്ട് നിങ്ങളെടുത്ത് ഉണ്ടാക്കിയ ആ ഒരു പേര്, ആ ഒരു വിശ്വാസമുണ്ട്.
അതെ, നമ്മൾ നമ്മളെ ബില്ല് കൊടുക്കും, എന്തുണ്ടെങ്കിലും നമ്മളെ ഗ്യാരണ്ടി നമ്മളെ സാധനത്തിന്.
ആ ഓക്കെ
ഒരു പേടിയും പേടിക്കേണ്ട ആവശ്യമില്ല. അത് അങ്ങനത്തെ സാധനം ഞങ്ങൾ കൊടുക്കുകയുള്ളൂ.
ഓക്കെ. അപ്പൊ അത് നമുക്ക് കർഷകനപ്പം ഉറപ്പായിട്ട് ഇന്ന വളർച്ച ഉണ്ടാവും, അല്ലെ ഇത് നാളെ അവന് നഷ്ടം വരത്തില്ലെന്നൊരു ബോധ്യമുണ്ട്.
അതെ അതെ, 100%.
അത് നമ്മൾ ഉറപ്പല്ലേ, അതല്ലേ നമ്മുടെ ഫാമിൻ്റെ ഗ്യാരണ്ടി.
ഉറപ്പായിട്ട്. ഓക്കെ
നമ്മൾ കൊണ്ടുവന്ന കുട്ടികൾ എന്ന് പറഞ്ഞാൽ എല്ലാം പക്ക കുട്ടികളായിരിക്കും. അത് നമ്മൾ ഗ്യാരണ്ടി, നമ്മളെ ഫാമിൻ്റെ പേരിലുള്ള ബില്ലാണ്.
ഓക്കെ ഓക്കെ
അവർക്ക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ ആ ബില്ല് പറ്റി ഇങ്ങോട്ട് വരാം.
ഓക്കെ, അതാണ് ഗ്യാരണ്ടി അല്ലേ?
അതാണ് നമ്മളെ ഗ്യാരണ്ടി. അതെ
ഓക്കെ, ഇന്ന കുട്ടിയെ നിങ്ങൾക്ക് അത് നോക്കുമ്പോൾ തന്നെ മനസ്സിലാവുകയും ചെയ്യും.
അതെ. അതായത് നമ്മുടെ കസ്റ്റമേഴ്സിന് വേണ്ടി ഞങ്ങളൊരു ഗ്രൂപ്പ് ചെയ്യുന്നുണ്ട് ഫാമിൻ്റെ, നമ്മളെ മലപ്പുറം ബഫലോക്സ് ഫാമിൻ്റെ. അപ്പോൾ നമ്മുടെ വീഡിയോൻ്റെ താഴെ നമുക്ക് അതിൻ്റെ ഒരു ലിങ്ക് ഞാൻ കൊടുക്കാം.
ഓക്കെ
അപ്പോൾ അതിൽ അവർക്ക് ആവശ്യമുള്ളവർ ഫാമിൻ്റെ ലിങ്കിൽ കയറി കഴിഞ്ഞാൽ ക്ലിക്ക് ഞങ്ങളെ ഗ്രൂപ്പിലോട്ട് കയറും അവർ.
ഓക്കെ, അപ്പോൾ അതിനകത്ത് കറക്റ്റായിട്ട് നെക്സ്റ്റ് ലോഡ് എന്നാണ് വരുന്നത്.
ലോഡിൻ്റെ ഡീറ്റെയിൽസ്, അതുപോലെ വീഡിയോസ്, എല്ലാ വീഡിയോസും അധികം ഞാൻ ആ ഗ്രൂപ്പിലാണ് അപ്ഡേറ്റ് ചെയ്യുന്നത്.
ഓക്കെ, അവിടെ നിന്ന് നിങ്ങൾ പർച്ചേസ് ചെയ്യുന്നതിൻ്റെ ഉൾപ്പെടെ.
അതെ അതെ അതെ
ഓക്കെ, അപ്പോൾ അവിടെ നിന്ന് എടുക്കുന്ന കുട്ടികളെല്ലാം തന്നെ കറക്റ്റായിട്ട് ആ ഗ്രൂപ്പിൽ നിങ്ങൾ പോസ്റ്റ് ചെയ്യാറുണ്ട്.
അതെ അതെ ചെയ്യാം.
അപ്പോൾ അന്നേരം തന്നെ വേണമെന്നുണ്ടെങ്കിൽ വാങ്ങിക്കാനുള്ള ഓപ്ഷനുണ്ട്.
ആ ഉണ്ട് ഉണ്ട്, അവർക്ക് ബുക്ക് ചെയ്യാൻ അതിൽ നിന്നാണ് എല്ലാം നമ്മൾ ബുക്ക് ചെയ്യാറ് ഇപ്പോൾ പ്രാവശ്യം.
ഓക്കെ, ഓ ശരി,
അതെ അതെ. വീഡിയോസ്, എല്ലാ വീഡിയോസും ഞാൻ അതിൽ അപ്ലോഡ് ചെയ്യാറുണ്ട്.
അപ്ലോഡ് ചെയ്യാൻ. ഓക്കെ, അപ്പോൾ ലാസ്റ്റായിട്ട് നമ്മുടെ ഈ Malappuram Buffalox ഒന്ന് കറക്റ്റ് എക്സാക്ട് ലൊക്കേഷൻ ഒന്നുകൂടെ പറയാമോ?
നമ്മുടെ മലപ്പുറം ബഫലോക്സ് ഫാം സ്ഥിതി ചെയ്യുന്നത് കൊളത്തൂരിൽ പലകപ്പറമ്പ്.
ഓക്കെ, ഇനിയിപ്പോൾ അടുത്ത ലോഡ് എന്നാണ് ഏകദേശം വരാറുള്ളത്?
ഏകദേശം നമുക്കൊരു അതെ അതെ എന്തായാലും ഒരു 10-15 ദിവസം എന്തായാലും എടുക്കും.
ഇനിയിപ്പോൾ തിരിച്ചു പോയിട്ടല്ലേ പറ്റത്തുള്ളൂ? ഓക്കെ, ഇനിയിപ്പോൾ ഫൈസൽ തിരിച്ചു പോയിട്ട് വേണം അവിടെ നിന്ന് കുട്ടികളെ പർച്ചേസ് ചെയ്തിട്ട് വേണം കയറ്റി വിടാൻ അല്ലേ?
അതെ അതെ അതെ
അപ്പോൾ എന്തായാലും ഒരു 2 വീക്സിനുള്ളിൽ അടുത്ത ലോഡ് എന്തായാലും വരും.
തീർച്ചയായും വരും.
ഓക്കെ.